മലയാളത്തിൽ സമീപകാലത്തെ മികച്ച വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന വിശേഷണത്തോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. സിനിമകളിലെ വയലൻസിനെ കുറിച്ചുള്ള ചർച്ചകൾ കുറച്ചു കാലമായി പ്രേക്ഷകർക്കിടയിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ വയലൻസ് ഉള്ള സിനിമകളോട് ആളുകൾക്ക് അഡിക്ഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണിപ്പോൾ ടൊവിനോ തോമസ്. താൻ നായകനായ പുതിയ ചിത്രം ഐഡന്റിറ്റിയുടെ റിലീസിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. ടൊവിനോ പറയുന്നതിങ്ങനെ: മാർക്കോയുടെ വിജയവുമായി ബന്ധപ്പെടുത്തിയാണ് ടൊവിനോയുടെ മുന്നിലേക്ക് ഈ ചോദ്യം എത്തിയിരിക്കുന്നത്. അതിന് ടൊവിനോ നൽകിയ മറുപടി ഇങ്ങനെയാണ്: മാർക്കോ നല്ലൊരു സിനിമയാണ്, ടെക്നിക്കലിയും അതിലെ പ്രകടനങ്ങളും കൊണ്ടും. അതൊക്കെ കൊണ്ടാണ് അതിലെ വയലൻസ് വിശ്വസനീയമായി തോന്നിയത്. അല്ലാതെ വയലൻസ് ഉള്ളതുകൊണ്ട് മാത്രമല്ല ആ സിനിമയുടെ വിജയമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമ എന്ന നിലയ്ക്ക് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമയിൽ നമ്മൾ കാണുന്നതൊന്നും ശരിക്കും നടക്കുന്നതല്ലല്ലോ, ഒരു മേക്ക് ബിലീഫാണത്. ആ മേക്ക് ബിലീഫ് അത്രയും വിജയകരമായി അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളിടത്താണ് ആ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. ഏത് ഇമോഷൻ ആണെങ്കിലും ആൾക്കാരെ അത്രയും നന്നായി വിശ്വസിപ്പിക്കാൻ സാധിച്ചാൽ അത് വിജയിക്കുമെന്നും ടൊവിനോ പറയുന്നുണ്ട്. അതേസമയം ടൊവിനോ തോമസിനെ നായകനാക്കി അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രമാണ് ഐഡന്റിറ്റി. ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുകയാണ് ഐഡന്റിറ്റിയിലൂടെ. തൃഷയാണ് ചിത്രത്തിലെ നായിക. ഇന്ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.